ഹലോ ഗൈസ്, രാവിലെ തന്നെ ഇതേപോലൊരു വ്യൂവും ആ വ്യൂ ആസ്വദിച്ചുകൊണ്ടൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ. പല തരത്തിലുള്ള വിഭവങ്ങളാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. അതും പല വിധത്തിലുള്ള ടേസ്റ്റുള്ളത്, സ്വാദിഷ്ടമായത്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്ന വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള രാവിലെ തന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? പിന്നെ ആ ദിവസം ഒന്നും കിട്ടി എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ തൊട്ട് ആ ഒരു സന്തോഷം എപ്പോഴും നമുക്ക് മനസ്സിലുണ്ടാവും. പലതരത്തിലുള്ള വിഭവങ്ങളാണ് ഗൈസ്. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും രാവിലെ കഴിക്കാൻ കഴിയും. ഭക്ഷണം പ്രധാനമായിട്ട് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് കഴിക്കുമ്പോഴാണ് നമുക്ക് അതിനോടൊരു ആ ദിവസം നമുക്കൊരു സന്തോഷപ്രദമാകുന്നതല്ലേ. പലതരത്തിലും പല വെറൈറ്റീസ് വിഭവങ്ങളാണ് ഗൈസ്. പലതരത്തിലുള്ള ഷേക്ക്, ജ്യൂസ്, ആഹാ എന്തായിരിക്കും രസം.